തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്ന ഇടതു ഭരണത്തിനെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ സംസ്ഥാനത്തുടനീളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ നടത്തുന്ന പ്രതിഷേധ സംഗമത്തിന്റെ ഭാഗമായി ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി മുനിസിപ്പാലിറ്റി മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ പ്രതിഷേധ സംഗമം ഇരിട്ടി മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിൽ നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, ബജറ്റ് വിഹിതം ഉടൻ അനുവദിക്കുക, വിവിധ വകുപ്പുകളുടെ പദ്ധതികൾക്കുള്ള ഫണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും കണ്ടെത്തുന്ന സമീപനം തിരുത്തുക, കെട്ടിട നികുതി പെർമിറ്റ് ഫീ വർധനവ് പിൻവലിക്കുക, ജൽജീവൻ പദ്ധതി സർക്കാർ അനാസ്ഥ കൈവെടിയുക, പാർപ്പിട ആവശ്യത്തിനുള്ള ലൈഫ് മിഷൻ പദ്ധതിക്ക് സർക്കാർ അധിക വിഹിതം അനുവദിക്കുക, കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുക, ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക, അധിക തസ്തിക അനുവദിക്കുക, നിലാവ് പദ്ധതിയിലൂടെ തെരുവ് വിളക്ക് പദ്ധതി അട്ടിമറിച്ച സർക്കാർ ഫണ്ട് തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ സമീർ പുന്നാട് ഉദ്ഘാടനം ചെയ്തു. പി കെ ബൽക്കീസ് അധ്യക്ഷത വഹിച്ചു. വി പി അബ്ദുൾ റഷീദ്, പി ബഷീർ, കോമ്പിൽ അബ്ദുൽ ഖാദർ, ടി കെ ഷരീഫ, എം കെ നജുമുന്നിസ, സാജിദ ചൂരിയോട്ട് എന്നിവർ പ്രസംഗിച്ചു.
മുസ്ലിം ലീഗിന്റെ ലോക്കൽ ഗവൺമെൻറ് ബോഡീസിലെ എല്ലാ ജനപ്രതിനിധികളും ഇന്ന് അതാത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഇതുപോലെയുള്ള സമരം നടത്തുകയാണ്. ജനപ്രതിനിധികൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ കേരള സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളെ കടിഞ്ഞാണിട്ടുകൊണ്ട് ഒരു ഭരണസ്തംഭനം നിലനിൽക്കുകയാണ്. ഇപ്പോൾ വർഷം അവസാനിക്കാൻ 2.5 മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ പദ്ധതി ചിലവ് വെറും 33% മാത്രമാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ബില്ലുകൾ ട്രഷറിയിൽ തടഞ്ഞു വെക്കുന്ന സമീപനമുണ്ട്. ഇപ്പോൾ സർക്കാർ ട്രഷറികൾക്ക് വൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 1 ലക്ഷത്തിന് മുകളിലുള്ള